നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി 30 വർഷമായി പുസ്തക പ്രസാധക രംഗത്തുള്ള സൈന്ധവ ബുക്സിന്റെ ഉടമ ശ്രീ KG Ajith കുമാറാണ്. സ്വാഗതം ചെയ്യുന്നത് സർ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ പുസ്തക പ്രസാധക രംഗത്ത് 30 വർഷമായി എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ചേട്ടനെ കുറിച്ചിട്ട് നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഒന്ന് പറയാം. സ്വന്തം സ്വദേശം മുതൽ അല്ലേ, ഒന്ന് പറയാമോ? എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത്?
ഞാൻ സൈന്ധവ ബുക്സിൻ്റെ ഓഫീസ് കൊല്ലത്താണ്. പക്ഷെ ഞാൻ എൻ്റെ താമസം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നിന്നും കൂടി താമസിക്കുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ നാരങ്ങാനം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ആ പ്രദേശത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പടയണി പോലെയുള്ള കലാരൂപങ്ങളുടെ ഒരു കേന്ദ്രമാണ് നാരങ്ങാനം. കടമ്മനിട്ട രാമകൃഷ്ണനെ പോലെയുള്ള വലിയ കവികൾ ജനിച്ചു വളർന്ന നാടാണ് അവിടെ. അവിടെ നിന്ന് ഞാൻ കൊല്ലത്ത് വന്നു. കൊല്ലത്ത് നിന്ന് ഇപ്പോൾ താമസം തിരുവനന്തപുരത്ത്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ സൈന്ധവ ബുക്സിന്റെ ഓഫീസാണ് കൊല്ലത്ത് വരുന്നത്.
കൊല്ലത്ത്.
എങ്ങനെയാണ് ഈ ഒരു പ്രസാധക രംഗത്തേക്കുള്ള ഒരു വരവ് എന്ന് പറയുന്നത്?
അത് വളരെ രസകരമായ ഒരു കാര്യമാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ കോളേജിൽ പഠിക്കുമ്പോൾ ആളുകളുടെയൊക്കെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഓരോ കവിത എഴുതിയും കഥ എഴുതിയൊക്കെ നടക്കും. അപ്പോൾ ആരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം KP അപ്പൻ സാറിനെ പോലെയുള്ള വലിയ മഹാന്മാരായ അധ്യാപകരുള്ള കോളേജിലാണ് ഞാൻ പഠിച്ചത്, കൊല്ലം SN കോളേജിൽ. അപ്പോൾ അവിടെ നമ്മളൊരു രണ്ട് കവിതയൊക്കെ എഴുതി പിള്ളേരുടെ ഇടയിൽ ചെന്ന് നിന്ന് വിലസാമെന്ന് വിചാരിച്ചാൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു എളുപ്പമാർഗം, പിന്നെ ഒരു മിനി മാഗസിൻ നടത്തി നോക്കി, രാഗം എന്ന പേരിൽ. അതുമൊക്കെ 5-6 ലക്കം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ഒരു പുസ്തക പ്രസാധന സ്ഥാപനം തുടങ്ങിക്കളയാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഡിഗ്രി കഴിയുന്നു. അപ്പം അങ്ങനെ 8 പേരുടെ കവിതകൾ ചേർത്തിട്ട് ഒരു പുസ്തകം ഇറക്കണം. അത് അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു ബന്ധു ആയ R Manu എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മനു എന്നെക്കാളും വളരെ ജൂനിയറായിട്ടുള്ള ഒരുപാട് ഇളയതാണ്. പക്ഷെ മനു വളരെ മിടുക്കനാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സൈന്ധവ ബുക്സിൻ്റെ ആദ്യത്തെ പുസ്തകം 8 കവിതകൾ കൊല്ലത്തുള്ള 8 കവികളുടെ 16 കവിതകളുടെ സമാഹാരം. അപ്പോൾ അതിൽ ONV സാറാണ് അതിൽ ആദ്യത്തെ കവിത രണ്ടെണ്ണം എഴുതിയത്. ഭൂമിയുടെ അറ്റം, കോതമ്പ് മണികൾ, പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന കവിതകളുള്ള ആ 2 കവിതകൾ ONV സാറിൻ്റെ, തിരുനെല്ലി സാറ്, D Vinayendran, Pazhavila Rameshan തുടങ്ങി കുരീപ്പുഴ ശ്രീകുമാർ വരെയുള്ള 8 പേരുടെ കവിതകൾ. അതിൽ ഒരെണ്ണം മനുവിൻ്റെ കവിതകളുമായിരുന്നു. അപ്പം അതിന് നീരാഞ്ജനം എന്ന് പേരിട്ടു.
ഓക്കെ.
അപ്പം ഇത് ഈ പുസ്തക പ്രകാശനമൊന്നും അന്ന് ഇന്നത്തെ പോലെ വളരെ വ്യാപകമൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചു ഇത് വളരെ വിപുലമായ ഒരു പരിപാടിയായിട്ട് നടത്തണം. ഞങ്ങളന്ന് കണ്ടെത്തിയത് മാധവിക്കുട്ടിയാണ്. മലയാളത്തിൻ്റെ എന്നത്തെയും വലിയ സാഹിത്യകാരിയായിരുന്ന മാധവിക്കുട്ടിയെ ഞങ്ങൾ അവർ താമസിച്ചിരുന്ന തിരുവനന്തപുരത്തെ സ്ഥാണു വിലാസം ബംഗ്ലാവിൽ പോയി കാണുകയും അവരെ ക്ഷണിക്കുകയും അവർ കൃത്യമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. അന്ന് ഞങ്ങളുടെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന വാർത്ത എല്ലാ പത്രങ്ങളും വലിയ പ്രാധാന്യത്തോടുകൂടി കൊടുത്തു. അത് എനിക്കൊരു വലിയ പ്രചോദനമായി. പക്ഷേ ഇതൊരു തൊഴിലായി സ്വീകരിക്കാനൊന്നും അന്ന് നമുക്ക് പറ്റില്ല. എനിക്ക് താല്പര്യം അതാണ്. പക്ഷേ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കുമൊക്കെ നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥനായി കാണണം, അവരെല്ലാം സർക്കാർ ജീവനക്കാരായതുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി കാണണം എന്ന് ആഗ്രഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും വീട്ടിൽ എതിർപ്പ് വരും. അങ്ങനെ ആ എതിർപ്പുകളെയൊക്കെ നേരിട്ടോ അല്ലയോ പതുക്കെ പതുക്കെ ഈ സൈന്ധവ ബുക്ക്സ് ഒരു പ്രസ്ഥാനമായിട്ട് മാറി.
മാറി.
അല്ലാതെ ഒരു കൃത്യസമയത്ത് നമ്മൾ കുറച്ച് പൈസ കൊണ്ടുവന്നൊരു സ്ഥാപനം ആരംഭിച്ചതോ അങ്ങനെയൊന്നുമല്ല.
ഈ ഒരു പുസ്തക പ്രസാധക രംഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ഒരു ഓർമ്മ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു പുസ്തകമുണ്ടല്ലോ അല്ലെ? അതെന്ത്, അതിനെ കുറിച്ചിട്ടൊന്ന് പറയാം.
അത്തരത്തിൽ ഒരു പുസ്തകമല്ല, ഒന്നിലധികം പുസ്തകങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന പുസ്തകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്നത് വയലാർ രാമവർമ്മയുടെ ഭാര്യ ഭാരതി തമ്പുരാട്ടിയുടെ ഓർമ്മക്കുറിപ്പുകളാണ്. ആ പുസ്തകത്തിന് വേണ്ടി ഞാൻ ഏതാണ്ട് 1.5 വർഷത്തെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് വെറും 100 പേജ് മാത്രമുള്ള ഒരു പുസ്തകം. അപ്പോഴേക്കും വയലാർ മരിച്ചിട്ട് 30 കൊല്ലം കഴിഞ്ഞിരുന്നു. ഓർമ്മയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പല കാര്യങ്ങളും പറഞ്ഞു തന്ന് എഴുതിയെടുത്ത് അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ആ കാലഘട്ടത്തിൽ ആ പുസ്തകം വളരെ വിവാദമായി. ഇപ്പോൾ എനിക്ക് ഏതാണ്ട് 10-12 പതിപ്പുകളായെന്ന് തോന്നുന്നു ആ പുസ്തകം. ആ പുസ്തകം മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊന്നായിട്ട് മാറുകയും ചെയ്തു.
മാറി.
അതിന് കാരണം വയലാർ എന്ന് പറയുന്ന മഹാനായ കവി, മലയാളത്തിലെ ഏറ്റവും വലിയ ഗാനരചയിതാവ്, അദ്ദേഹത്തിനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവും.
ഇന്ദ്രധനുസ് അല്ല, ആ പേര്.
ഇന്ദ്രധനുസിൻ തീരത്ത് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്.
ഓക്കെ. അങ്ങനെ വയലാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഓർമ്മകളാണ്.
ഓർമ്മകളാണ്. വയലാറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ പറയുകയാണ്. വീട്ടിലെങ്ങനെയായിരുന്നു, മക്കളോട് എങ്ങനെയായിരുന്നു, ഭാര്യയോട് എങ്ങനെയായിരുന്നു, എല്ലാത്തിനും ഉപരി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യം പിന്നെ അദ്ദേഹത്തിന്റെ അമ്മയായിരുന്നു. അദ്ദേഹം മദ്രാസിൽ നിന്ന് കത്തയക്കും. കത്തയക്കുന്നത് അമ്മയുടെ പേര് വെച്ചിട്ടില്ല, അമ്മ രാഘവപ്പറമ്പ് വയലാർ ചേർത്തല എന്ന വിലാസത്തിലാണ് കത്തയക്കുന്നത്. അങ്ങനെയുള്ള രസകരമായ കാര്യങ്ങളാണ് ആ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
ശരി, അത് വളരെ രസകരമായ കാര്യമാണ്. അമ്മയുടെ പേര് വെക്കാതെ മകൻ അമ്മ എന്ന് പറഞ്ഞ് കത്തയക്കുക.
അമ്മ എന്ന് പറഞ്ഞ് കത്തയക്കുക.
രസകരമാണ്. എനിക്ക് അത് ആർക്കും അങ്ങനെ ആരും ചെയ്യില്ല അല്ലേ? ഒരു കത്തയക്കുമ്പോ രസകരമാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇന്നിപ്പോ ഈ ഒരു മേഖലയില് ഒരു പക്ഷെ അന്ന് പറഞ്ഞ ഒരുപാട് പേര് എഴുതുന്നവരില്ല, പ്രസാധകർ എന്ന് പറയാൻ തന്നെ അധികമില്ല. പക്ഷെ ഇന്ന് അതിലെല്ലാം തന്നെ ആളുകളുടെ എണ്ണം കൂടുതലാണ് അല്ലേ?
വർദ്ധിച്ചിട്ടുണ്ട്. ആ ആ
പ്രസാധകർ ഒരുപാടുണ്ട്, എഴുത്തുകാർ, പുതിയ എഴുത്തുകാർ ഒരുപാടുണ്ട്.
ആ.
എങ്ങനെ കാണുന്നുണ്ട് ഈ രണ്ട് കാലഘട്ടവും കൂടെ ശരിക്കും?
അല്ല, അന്ന് ഞാനീ പറയുന്നത് 80, 90 കാലഘട്ടങ്ങളിലെ കാര്യമായി പറയുന്നത്. അന്ന് നമ്മുടെ കേരളത്തിൽ അനവധി ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. ഒരു 100, 150-ന് മുകളിൽ ആനുകാലിക പത്രങ്ങൾ കൂടാതെ തന്നെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുണ്ട്. അവരെല്ലാം ഈ കഥയും കവിതയും നോവലും ഒക്കെ പബ്ലിഷ് ചെയ്യുന്ന ആൾക്കാരാണ്. അത് പലതരത്തിലുണ്ട്. ജനപ്രിയ സാഹിത്യം പബ്ലിഷ് ചെയ്യുന്നവരുണ്ട്, ഗൗരവത്തിലുള്ളതുണ്ട്, മിനി മാഗസിനുകളുണ്ട്, രണ്ടോ മൂന്നോ എഡിഷൻ മാത്രം ഇറങ്ങിയിട്ട് നിന്ന് പോകുന്ന പ്രസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ. പിന്നെ ഇത് കൂടാതെ പത്രങ്ങളും ധാരാളം പത്രങ്ങളുണ്ടായിരുന്നു. ആ പത്രങ്ങളൊക്കെ തന്നെ ഞായറാഴ്ച പതിപ്പുകളും സാഹിത്യ പതിപ്പുകളുമായിട്ട് പല ദിവസങ്ങളിലും പ്രത്യേക പതിപ്പുകൾ വരും. അപ്പം ഒരു സാഹിത്യകാരൻ അയാൾ പുതിയതായിട്ടൊരു കഥയോ കവിതയോ എഴുതി കഴിഞ്ഞാൽ അതൊരു പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലത്ത് അത് അയക്കുന്നു, പബ്ലിഷ് ചെയ്യുന്നില്ല. ഒരാൾ അത് പബ്ലിഷ് ചെയ്യുന്നു. ഒരാൾ ആ മാറ്റർ എഡിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പുതിയ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എഡിറ്റ് ചെയ്തു വരുന്ന കഥയോ കവിതയോ ആണെങ്കിൽ അതല്പം മെച്ചപ്പെട്ട നിലവാരം പുലർത്തുന്നതായിരിക്കും.
ഓക്കെ.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ ഇന്നിപ്പോൾ രണ്ടോ മൂന്നോ സാഹിത്യ പ്രസിദ്ധീകരണങ്ങൾ മാത്രമേ കാര്യമായി നമുക്ക് എടുത്തു പറയാൻ വേണ്ടിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അല്ലെങ്കിൽ നാലോ അഞ്ചോ ഉണ്ടായേക്കും. അതിലെല്ലാം തന്നെ പക്ഷേ എഴുത്തുകാരുടെ എണ്ണം വളരെ വർദ്ധിച്ചു.
വർദ്ധിച്ചു. അതെ.
പ്രത്യേകിച്ചും കോവിഡിന് ശേഷം 2 വർഷം വീട്ടിലിരുന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് സാഹിത്യരചന നടത്തണമെന്നൊരു മോഹം ഉണ്ടാവുകയും എല്ലാവരും എഴുത്തുകാരായി മാറുകയും ചെയ്തു.
അതെ. ആ ആ ശരി.
അതിലൊന്നും തെറ്റില്ല. പക്ഷേ ഇങ്ങനെ എഴുതുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും വായന തീരെ കുറവാണ് എന്ന് അവരുടെ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതൊരു പോരായ്മ തന്നെയാണ്.
ശരിയാണ്. ഓക്കെ.
പിന്നെ ഈ ഫേസ്ബുക്കിലോ മറ്റേതെങ്കിലും നവമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുമ്പോഴുള്ള ഏറ്റവും പ്രശ്നം, നമ്മൾ എഴുതുന്നത് അതുപോലെ തന്നെ അങ്ങ് പബ്ലിഷ് ചെയ്തു വരികയാണ്.
ശരി.
അതിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും തിരുത്താനായിട്ട് മറ്റൊരാളില്ല. ഒരു എഡിറ്ററുടെയും പബ്ലിഷറുടെയും ജോലിയാണ് തെറ്റുകൾ തിരുത്തുക, നല്ലൊരു പിന്നെ സാഹിത്യ സൃഷ്ടിയായിട്ട് അത് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. അതിനിപ്പോൾ അവസരം കുറയുന്നു.
അത് നിങ്ങൾ നേടുന്നൊരു വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ടോ അപ്പൊ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഈ ഞാനീ പറഞ്ഞത് തന്നെ, ഇത് 10ഓ 50ഓ 60ഓ കവിതകൾ എഴുതിയതിന് ശേഷം പിന്നെ അതൊരു പുസ്തകമായിട്ട് മാറുക. അവിടെയും ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു എഡിറ്റിംഗ് ഉണ്ടാവുന്നില്ല. സ്വയം ഒരു എഡിറ്റിംഗ് വരുത്തിയതിന് ശേഷം മറ്റൊരാൾ അത് ഒന്ന് എഡിറ്റ് ചെയ്താൽ അത് വളരെ ഭംഗിയാവും.
അല്പം നിലവാരം കുറഞ്ഞ പ്രസിദ്ധീകരണങ്ങളാണെങ്കിൽ പോലും അത് നന്നാവും.
ഇപ്പൊ നമ്മൾ അറിയാമോ, എഴുത്തുകാർ ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ ഇപ്പോ ജനങ്ങൾ സ്വീകരിക്കുന്നത്, ഇപ്പൊ ഒരു പ്രസാധകൻ എന്ന നിലയിൽ തോന്നിയിട്ടുള്ള എന്താണ്, നോവലിനോടാണോ അല്ലെങ്കിൽ കവിതയോടാണോ ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നിയിട്ടുള്ളത്?
അല്ല, ഞാനൊരു കാര്യം പറയാം. ഈ നമ്മളിപ്പോൾ 3.5 കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ. ഇതിലെല്ലാവരും ഒന്നും വായിക്കുന്നവരല്ല. എല്ലാ കാലഘട്ടത്തിലും നമ്മളിപ്പോൾ TV, mobile, നവമാധ്യമങ്ങൾ ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്തും വളരെ ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ വായനയിൽ താല്പര്യം കാണിച്ചിട്ടുള്ളൂ. വായിക്കുന്നവരുടെ എണ്ണം വളരെ ചെറിയൊരു ശതമാനമാണ്. പിന്നെ നമ്മളിപ്പം കേരളത്തിൽ ഒരു പുസ്തകത്തിൻ്റെ 1 ലക്ഷം കോപ്പി വിറ്റുപോയി എന്ന് പറഞ്ഞാൽ 3.5 കോടി ജനങ്ങളിൽ എത്ര ശതമാനമാണ്? 0.01% അങ്ങനെ എന്തോ ഒരു ചെറിയ ശതമാനം മാത്രമേ വരത്തുള്ളൂ.
കണക്കായിട്ടുള്ളൂ. ഉം, ഉം,
അപ്പം അതെല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്.
ഉം,
പുതിയ കാലഘട്ടത്തിൽ വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു എന്ന് പറയുന്നത് ശരിയൊന്നുമല്ല.
ഉം.
വായിക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ വായിക്കുന്നുണ്ട്.
വായിക്കുന്നുണ്ട്.
വായിക്കേണ്ടവർ എല്ലാ കാലഘട്ടത്തിലും വായിക്കുന്നുണ്ട്. വായിക്കാത്തവർ ഒരു കാലഘട്ടത്തിലും വായിച്ചിട്ടില്ല.
എങ്കിലും ആ ജനങ്ങളുടെ ഒരു താല്പര്യം ഈ കവിതയോടാണോ അവർക്കൊരു ഇത് കൂടുതൽ വരുന്നത്, അതോ കവിതയോടേക്കാൾ കൂടുതൽ മറ്റു കഥകളിലേക്ക് അവർ കടക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു?
ആ ആ ആ അതായത് ഇപ്പം സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ പ്രവണത, കവിതയോടുള്ള ആളുകളുടെ താല്പര്യം അങ്ങ് നന്നായിട്ട് കുറഞ്ഞു.
ഉം, ഉം,
അതൊരു പക്ഷേ കവിതകൾക്ക് വായനക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലവാരമുള്ള കവിതകൾ ഉണ്ടാകാത്തത് കൊണ്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
ഉം, ഉം, ഉം,
ചിലരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കാരണം ഞാൻ കവിത നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളല്ല.
ഉം,
പക്ഷേ നല്ല കവിതകളൊക്കെ വായിക്കുകയും ചെയ്യാറുണ്ട്.
ഉം,
ഇപ്പം പഴയ കാലത്തെ ONV സാറിൻ്റെയോ മധുസൂദനൻ നായർ സാറിൻ്റെയോ അല്ലെങ്കിൽ ബാലചന്ദ്ര ചുള്ളിക്കാട് തുടങ്ങിയിട്ടുള്ള കവിതകളൊക്കെ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കവിത വായിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ കൂടും. ഇന്നിപ്പോൾ കവിത കേൾക്കാൻ വേണ്ടി വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. കവിത വായിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കുറവാണ്.
ഉം. സ്വന്തം ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഏതിനോടാണ്? കവിതയോടാണോ നോവലിനോടാണോ?
ഞാൻ എൻ്റെ ഒരു 10-14 വയസ്സുള്ളപ്പോൾ തൊട്ട് വായിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. അന്ന് മുതൽ ഞാൻ പ്രധാനമായിട്ടും വായിക്കുന്ന നോവലുകളാണ്. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് നോവൽ വായിക്കുന്നതിനോടുള്ളൊരു താല്പര്യം കുറഞ്ഞിട്ടുണ്ട്.
ഉം,
ജീവചരിത്രവും ആത്മകഥയും പ്രാദേശിക ചരിത്രങ്ങളും ഒക്കെ വായിക്കുന്നതിനാണ് കൂടുതൽ താല്പര്യം.
ഉം, ഉം. ഇപ്പോഴത്തെ നമ്മളുടെ ഒരു പ്രസാധകർ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഉത്തരവാദിത്വം എന്താണ്?
ഈ പ്രസാധകർക്ക് വലിയ ഉത്തരവാദിത്തമുള്ളതാണ്. പ്രത്യേകിച്ചും സാംസ്കാരിക മേഖലയിൽ നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളും ഉണ്ട്. അത് മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സാഹിത്യകാരൻ്റെ ഒരു മാറ്റർ കിട്ടുന്നു, നമ്മളത് വായിച്ചു നോക്കുന്നു, കൊള്ളാമെന്ന് തോന്നുന്നു, നമ്മളത് അച്ചടിക്കുന്നു, അത് വിൽക്കുന്നു, തീരുന്നു. ഇതിനപ്പുറത്ത് മാറിയിട്ട് നമുക്കൊരുപാട് കടമകളുണ്ട്. ആ കടമകളിലൊന്ന് നിലവിലുള്ള പ്രസിദ്ധരായിട്ടുള്ള സാഹിത്യകാരന്മാർ മാത്രമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് പുതിയ ആൾക്കാരെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനും ഒക്കെ കഴിയണം.
ഉം, നമ്മുടെ പ്രാദേശിക തലത്തിൽ ഇപ്പൊ കൊല്ലത്ത് ഒരുപാട് എഴുത്തുകാരുണ്ട്. അവരുടെയൊക്കെ കുറേ പുസ്തകങ്ങൾ ചേട്ടൻ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അല്ലെ, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്ത് തോന്നിയിട്ടുണ്ട് നമ്മുടെ കൊല്ലം എന്ന് പറയുന്ന നമ്മുടെ ഇല്ലം എത്രത്തോളം ഈ പറയുന്ന സാഹിത്യകാരന്മാരുടെയും കവികളുടെയും ഒക്കെ നാടാണെന്ന് എങ്ങനെ തോന്നുന്നുണ്ട്? എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്?
അല്ല, കൊല്ലം ഇന്ന് മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും കൊല്ലം സാഹിത്യത്തിന്, ഇപ്പം സാഹിത്യം എന്ന് പറയുമ്പം നമ്മുടെ നോവലൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ കവിത എന്ന് പറയുന്നതിനും കൊല്ലത്തിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പം കവിത ഞാൻ പറയുമ്പം തെറ്റിദ്ധരിക്കേണ്ട, ഇപ്പം മൂന്നോ നാലോ മഹാകവികൾ ജനിച്ചു വളർന്ന നാടാണ് കൊല്ലം. കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം എഴുതിയ അഴകത്ത് പത്മനാഭക്കുറുപ്പ് കൊല്ലത്തുകാരനാണ്, ചവറ നിവാസിയാണ്. മഹാകാവ്യമായ കേശവീയം എഴുതിയ കേശവപിള്ള അദ്ദേഹം പരവൂരുകാരനാണ്. അങ്ങനെ ഒരു ഒന്നും രണ്ടും തലമുറകൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ചു വളർന്ന ഒട്ടനവധി എഴുത്തുകാരും സാഹിത്യകാരന്മാരും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലത്തിൻ്റെ പാരമ്പര്യം വളരെ വലുതാണ്. ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോ എഴുത്തുകാരിൽ എന്നും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത് ആരോടാണ്?
എഴുത്തുകാരിൽ എനിക്ക് MDയോട് തന്നെയാണ്. കാരണം നമ്മൾ ഒരു ടീനേജിൽ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടവും തോന്നിയിട്ടുള്ളത് MDയുടെ കൃതികളോടാണ്. പ്രത്യേകിച്ച് MDയുടെ നോവലിനേക്കാളും ഉപരി MDയുടെ പിന്നെ ചെറുകഥകൾ
ഓക്കെ. വായിച്ചിട്ടുള്ളതിൽ കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഏതാണ്?
വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും നന്നായിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്നത് MDയുടെ മഞ്ഞാണ്. പിന്നെ അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് പത്മരാജൻ്റെ മഞ്ഞുകാലം നോറ്റ കുതിര എന്ന് പറഞ്ഞ നോവലുണ്ട്. വളരെ ചെറിയ, ഈ രണ്ട് പുസ്തകവും വളരെ 100 പേജിൽ താഴെ മാത്രമുള്ള വളരെ ചെറിയൊരു പുസ്തകമാണ്.
അപ്പൊ സാധാരണ നമ്മളെ ഈ പുസ്തകങ്ങളൊക്കെ എത്ര പേജ് വരെ പോകുന്നുണ്ട് ഒരു കഥ നോവലൊക്കെ പോകുമ്പോഴത്തേക്കും?
ഇതിന് അങ്ങനെ നിയമമൊന്നുമില്ല.
ആ.
ഒരു നോവല് ഒരു 50 പേജുള്ള ഒരു പുസ്തകത്തിന് വേണമെങ്കിൽ പിന്നെ നമ്മൾ നോവലെന്ന് പറയും.
ആ.
500 പേജുള്ള ഒരു പുസ്തകത്തിന് നമ്മൾ നോവലെന്ന് പറയാം.
പക്ഷെ ജനങ്ങൾ എപ്പോഴും സ്വീകരിക്കുക എത്രത്തോളം പേജ് കുറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണോ?
ഒരിക്കലുമല്ല.
അല്ല.
അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പബ്ലിഷ് ചെയ്ത എം മുകുന്ദൻ്റെ ഒരു നോവലുണ്ട്, പാരീസ് എന്നാണ് പേര്.
ഉം.
അത് ഏതാണ്ട് 60 പേജിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് പതിപ്പുകൾ വന്നു കഴിഞ്ഞ പുസ്തകമാണ്.
ഉം.
ഇനി പിന്നെ സുഭാഷ് ചന്ദ്രൻ്റെ നോവലുകളും മീരയുടെ പുസ്തകങ്ങളൊക്കെ ആയിരുന്നാൽ പോലും അതത്ര 100-300 പേജിന് മുകളിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ പേജിൻ്റെ എണ്ണമല്ല ഇതിനകത്തെ ഘടകം, ആൾക്കാർ എന്ത് വായിക്കണമെന്നുള്ളതാണ്.
ഉം. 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 ഇതുപോലെ തന്നെ നമ്മളിപ്പോ പുതിയ എഴുത്തുകാർ കടന്നു വരുന്നെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് പലപ്പോഴും അറിയില്ല ഒരു പുസ്തകം അതിനെ ഒരു പുസ്തക രൂപത്തിൽ എങ്ങനെ ആക്കണം അല്ലേ, അതിനെ എങ്ങനെ ഒരു ശരിയായ ഒരു publisher അടുത്ത് എത്തണം, ഇത് പലർക്കും അറിയില്ല. അവർ പല തെറ്റായ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒരു പുതിയ എഴുത്തുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
അതിൽ എനിക്ക് പലപ്പോഴും ഒരു സംതൃപ്തി തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ അനവധിയുണ്ട്.
ഉം. ഉം.
അതിൽ ഒരു 10 പേരെങ്കിലും ഇന്ന് malayalam വലിയ നിലയിൽ അറിയപ്പെടുന്നവരെ ആയിട്ടുള്ള നോവലിസ്റ്റുകളും കവികളുമായിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇപ്പം GR Indugopan ഇന്ന് malayalam ഏറ്റവും അധികം വായിക്കപ്പെടുന്ന നോവലിസ്റ്റാണ് GR Indugopan.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകം ഞാനാണ് പബ്ലിഷ് ചെയ്തത്, ഭൂമി ശ്മശാനം.
ഉം.
22 വയസ്സോ 21 വയസ്സോ 22 വയസ്സോ ഉള്ള ഇന്ദുഗോപന് അന്നത്തെ ഏറ്റവും വലിയ അവാർഡുകളിലൊന്നായ കുങ്കുമം നോവൽ അവാർഡ് കിട്ടിയിട്ടുള്ള പുസ്തകമാണ് അത്.
ഉം.
ഞാൻ പബ്ലിഷ് ചെയ്തു. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ പിൽക്കാലത്ത് അവർ വലിയവരാകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സംതൃപ്തി, ഞാൻ എൻ്റെ കടമ നിർവഹിച്ചു എന്നൊരു തോന്നൽ നമ്മൾ ആരോടും പറയുന്നില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാകാറുണ്ട്.
ഉം. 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 ഈ അക്ഷരങ്ങളുടെ കൂടെ ജീവിക്കുന്ന ചേട്ടന് ഈ ഒരു കാര്യം ചെയ്യുന്നത് കൂടാതെ സമൂഹത്തിന് വേണ്ടി അക്ഷരങ്ങളിലൂടെയും അറിവിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് അല്ല, അതിനു വേണ്ടി സമയം നീക്കി വെക്കാറുണ്ട്?
അല്ല, ഇത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണല്ലോ.
ഉം.
വേറെ ഏതൊരു സാംസ്കാരിക പ്രവർത്തനവും എന്ന് പറയുന്നത് അവർക്ക് പണം മുടക്കമില്ലാത്ത ഒരു കാര്യമാണ്.
ഉം.
കവിത എഴുതുന്നു, നോവൽ എഴുതുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു നല്ല പ്രഭാഷകനാണ്, അല്ലെങ്കിൽ നമ്മൾ നല്ല കവിയാണ്, യാതൊരു തരത്തിലുള്ള ഒരു പണം മുടക്കില്ല.
ഉം. ഉം. ഉം.
ഇതൊരു ബിസിനസ് കൂടിയാണ്. നമ്മൾ ചെയ്യുന്നത് ഒരു സാംസ്കാരിക പ്രവർത്തനം തന്നെയാണ് തീർച്ചയായിട്ടും.
ഉം.
പക്ഷേ ഇതിലൊരു പണം മുടക്കുണ്ട്. സിനിമ എടുക്കുന്ന പോലെ തന്നെ സിനിമയോടുള്ള അഭിനിവേശം കൊണ്ട് ഒരാൾ പൈസ മുടക്കുന്ന നിർമ്മാതാവ് ആ സിനിമ വിജയിച്ചാൽ സന്തോഷമാണ്.
ഉം. ഉം. ഉം.
ആ സിനിമ പരാജയപ്പെട്ടാൽ സാമ്പത്തിക നഷ്ടത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിർമ്മാതാവ് മാത്രമാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ ഓരോ പുസ്തകവും പബ്ലിഷ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുമോ, ഇത് നമുക്ക് ഈ പുസ്തകവും ഈ എഴുത്തുകാരനും ശ്രദ്ധയിലേക്ക് വരുമോ എന്ന് രണ്ടു വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ആ പുസ്തകത്തിന് വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഓക്കെ. അതല്ലാതെ ഇപ്പോൾ നമുക്ക് ഇത്രയും അറിവുകളും കാര്യങ്ങളും നേടി ഇനി മറ്റൊരു കാര്യത്തിലൂടെ ഈ ഒരു മേഖലയിൽ നിന്ന് മാറി മറ്റൊരു മേഖലയിൽ കൂടി നിന്ന് നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിയാൽ ഏത് മേഖലയായിരിക്കാം ചേട്ടൻ തിരഞ്ഞെടുക്കുക?
അല്ല, അതിനിനിയിപ്പം ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള ഒരു
മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ സമയം കണ്ടെത്തുന്നുണ്ടോ എന്തെങ്കിലും കൂടെ ചെയ്യാനായിട്ടുള്ളത്?
ഒന്ന് മറ്റൊന്നിനും വേണ്ടിയിട്ട് നിലവിൽ ഞാൻ സമയം കണ്ടെത്തുന്നില്ല.
ആ, ശരി.
കണ്ടെത്തുന്നു എന്ന് പറയുന്നത് ഞാൻ വായനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്.
ഉം.
അതല്ലാതെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് ഒരു സാംസ്കാരിക പ്രവർത്തനം എന്നുള്ളതിനപ്പുറത്തൊന്നും കിട്ടുന്നില്ല.
ഉം. ഉം. തീർച്ചയായും, തീർച്ചയായും. ഉം. ഒരു പ്രസാധകൻ എന്ന നിലയിൽ സ്വയം അഭിമാനം തോന്നിയ ഒരു നിമിഷം ഉണ്ടാവില്ലേ?
അത് നമുക്ക് ഒരു പ്രസാധകൻ എന്ന നിലയിൽ നമുക്ക് മിക്കപ്പോഴും സന്തോഷം തരുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഉം. ഉം. ഉണ്ടാകാം.
ഓരോ പുസ്തകങ്ങളുടെയും വിജയം നമുക്ക് സമ്മാനിക്കുന്നത് സന്തോഷമാണ്.
ഉം.
ഇത് കടുത്ത മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ ഏത് തൊഴിലിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണെന്ന് കണക്കാക്കി ഇതിനെ നല്ല വശങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ.
ഉം. എങ്ങനെയാണ് പലപ്പോഴും വിജയം ആഘോഷിക്കുന്നത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആഘോഷിക്കാറില്ല.
ആ. <laughs> ആ.
സന്തോഷം പരസ്പരം ഫോണിൽ മറ്റു സുഹൃത്തുക്കളുമായിട്ടോ, സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ ഏതാനും ചില ആളുകളുമായിട്ട് മാത്രമായിട്ട് പങ്കുവെക്കുക, അത്രയേ ഉള്ളൂ.
ഉം. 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 ഇപ്പൊ ചേട്ടൻ ആദ്യം പറഞ്ഞു പലരും ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പൊ നമ്മൾ കൂടുതൽ കേൾക്കുക, കാണുക എന്നുള്ളൊരു ഇരുന്ന് വായന പലപ്പോഴും കുറവാണ്. എങ്ങനെ അങ്ങനെ വരുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു പുസ്തകത്തിന്റെ ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ എഴുത്തുകാരുടെ ഒരു ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടോ?
എഴുത്തുകാരുടെ ഭാവിയോ പുസ്തകത്തിന്റെ ഭാവിയോ സംബന്ധിച്ച് ഒരിക്കലും ഒരു ആശങ്കയുടെ ആവശ്യമില്ല.
ഉം. ഉം.
കാരണം 10-40 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പുസ്തകം ദാ മരിക്കാൻ പോകുന്നു, പുസ്തകങ്ങളുണ്ടാവില്ല എന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രഖ്യാപനങ്ങളുണ്ടായിട്ടും അവിടെയും ഇന്ന് പ്രിന്റഡ് ബുക്ക് തന്നെയാണ് വിറ്റുപോകുന്നത്.
ഉം. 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 ഉം.
കാരണം ഈ അച്ചടിച്ച പുസ്തകം നമുക്ക് നൽകുന്ന, അത് വായിക്കുന്ന വഴി നമുക്ക് കിട്ടുന്ന സന്തോഷം വേറെ ഏത് മീഡിയം വഴി വായിച്ചാലും, ഇപ്പോൾ ഓഡിയോ ബുക്ക് ഇറങ്ങുന്നുണ്ട്, അതൊക്കെ ഒരു സമ്പൂർണ്ണ പരാജയമാണെന്നാണ് വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ള മലയാളികളായ പ്രമുഖരായ സാഹിത്യകാരന്മാർ പറഞ്ഞിട്ടുള്ളത്.
ഉം. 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 പക്ഷെ എങ്കിലും ഇപ്പോഴും പലരും ആ ഒരു ട്രെൻഡിലേക്ക് പോയിട്ടില്ലേ? കാരണം ഈ ഓഡിയോ ബുക്സ് ഒക്കെ ഇറങ്ങുന്നത് കൊണ്ട്.
അതൊക്കെ എത്ര നാളത്തേക്കാ, എത്ര നാളത്തേക്ക്, എത്ര നാള്, എത്ര പേര് ഇത് കൊണ്ട് നടക്കുന്നുണ്ട്?
ഉം.
ഒരു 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 പർട്ടിക്കുലർ സമയത്തിന് വേണ്ടി മാത്രമായിട്ട് ഇത് ഉപയോഗിക്കുകയും പിന്നെ അവർ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു.
ഉം.
ഒന്നുകിൽ അവരത് വായന തന്നെ അങ്ങ് അവസാനിപ്പിക്കും, അതല്ലെങ്കിൽ അവർ മറ്റേ അച്ചടിച്ച പുസ്തകം വായിക്കാനായിട്ട് താല്പര്യം കാണിക്കും.
ഉം. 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 ചേട്ടനെ കുറിച്ച് ചോദിച്ചപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു ഈ പ്രാദേശിക ചരിത്രത്തിൽ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്.
ആ ആ
എന്താണ് ആ ഒരു കാര്യം നമ്മളെ കേൾക്കുന്നവർക്കായി പറയാനുള്ളത്?
അത് ഈ നമ്മുടെ എല്ലാ പ്രദേശത്തിനും നമ്മൾ ഈ ഹിസ്റ്ററി എന്ന് പറയുമ്പം അത് ലോക ചരിത്രം, ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം എന്ന് ഉള്ളത് ആണല്ലോ സങ്കല്പം.
എന്താണ് ആ താല്പര്യം? ഉം. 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 ഉം.
ഈ കേരള ചരിത്രത്തിൽ തന്നെ നമുക്ക് പ്രാദേശികമായിട്ട് ഓരോ പ്രദേശത്തിനും പറയാനുള്ള കഥകളും അവിടെ മാത്രം കേട്ടുകേൾവിയുള്ള സംഭവങ്ങളും, അത് ചരിത്രമാകാം, കേട്ടുകേൾവി മാത്രമുള്ളതാകാം, പറഞ്ഞറിവ് മാത്രമാകാം, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളും കഥകളും നമ്മുടെ നാട്ടിലുണ്ട്.
ഉം. ഉം. ഉം.
ഇതെങ്ങും ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് പ്രാദേശിക ചരിത്രങ്ങൾ ഒരുപാടായി എഴുതപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അതിനകത്തൊരു 50% തന്നെ മാത്രമേ കാണുകയുള്ളൂ സത്യം. എങ്കിൽ പോലും അതൊരു നല്ല സമ്പത്താണ് നമ്മുടെ നാടിന്.
ഓക്കെ. അപ്പോ നമ്മുടെ കൊല്ലത്തിന്റെ ഒരു സമ്പത്ത് എന്താണ്?
കൊല്ലത്തിന്റെ സമ്പത്ത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് സാംസ്കാരിക മേഖലയിൽ തന്നെ കൊല്ലം എവിടെയാണ് പിന്നോക്കം നിൽക്കുന്നത്? ആ ഭൂപ്രകൃതിയിലും മനുഷ്യന്റെ കാര്യത്തിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും സാംസ്കാരിക പ്രവർത്തനത്തിനാണെങ്കിലും കൊല്ലത്തു നിന്നുള്ളവരല്ലേ കേരളത്തിലെ എല്ലാ ദേശത്തും ഉള്ളവർ.
ഉം. സ്വന്തം ഈ ഒരു തൊഴിൽ, അല്ലെങ്കിൽ അതൊരു തൊഴിൽ എന്നല്ല, ശരിക്കും നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നല്ല ബിസിനസ്സാണ്. എന്നാൽ അതിനപ്പുറം അതൊരു ചെറിയ വലിയൊരു അറിവ് നമ്മുടെ ലോകത്തിന് സമ്മാനിക്കുന്നതാണ്. 30 വർഷമായി നിലകൊള്ളുന്നു. ഇനിയുള്ളൊരു പ്രതീക്ഷ എന്താണ്?
അല്ല, ഈ ഓരോ സമയത്തും സാഹിത്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
അതെ.
ഓരോ സമയത്തും നമ്മൾ പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മൾ ലിറ്ററേച്ചർ മാത്രമല്ല, അനവധി കാര്യങ്ങളുണ്ട്.
ഉം,
നിയമമുണ്ട്. ഞാനിപ്പോൾ പുസ്തകം 1800ഓളം പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും സാഹിത്യ പുസ്തകങ്ങളും ഒന്നുമല്ല.
ഉം,
അതിനകത്ത് നിയമ പുസ്തകങ്ങളുണ്ട്, അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്, പൊതുജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ പല വിധത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്നത്.
ഉം,
ഇപ്പോൾ കുക്കറി, അത് പുസ്തകമാക്കുമ്പോൾ അതൊരു ബുക്കാണ്, പക്ഷെ അത് സാഹിത്യമല്ല.
ഉം, ഉം, ഉം,
അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അങ്ങനത്തെ ഒരു ട്രെൻഡ് ഉണ്ടാവാറുണ്ട്.
ഉം,
ഇപ്പോൾ പോപ്പുലർ സയൻസ്, ഒരു കാലഘട്ടത്തിൽ പോപ്പുലർ സയൻസുമായി ബന്ധപ്പെട്ട ധാരാളം പുസ്തകങ്ങൾ malayalam.
ഉം,
പക്ഷേ ഇപ്പോൾ അതുണ്ടാവുന്നില്ല.
ഉം, ഉം,
അത് ഈ നവമാധ്യമങ്ങളുടെ ഒരു കടന്നുവരവോടുകൂടി അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടാണ്.
ഉം. ഓക്കെ. അത് ഇപ്പോൾ ഈ പറഞ്ഞതിനകത്ത് തന്നെ ഇപ്പോൾ ഒരുപാട് ബുക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആളുകളുടെ ആവശ്യം ഏത് തരം പുസ്തകത്തിനോടാണ് എന്ന് തോന്നുന്നുണ്ട്?
ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യം.
ഉം, ഉം,
കാരണം ഏത് തരത്തിലുള്ള പുസ്തകം എന്ന് പറഞ്ഞൊരു പുസ്തകമില്ല.
ഉം,
കാരണം ഒരു പുസ്തകം വായിക്കുന്നു, ആ പുസ്തകം വായിച്ചയാൾ അടുത്ത ആളിനോട് പറയുന്നു അതൊരു നല്ല പുസ്തകമാണെന്ന് പറയുന്നു.
ഉം, ഉം,
ഒരു പരസ്യത്തിനും അപ്പുറത്ത് ആളുകൾ പരസ്പരം ആ പുസ്തകങ്ങളെ മനസ്സിലാക്കുന്നതോടുകൂടിയാണ് ആ പുസ്തകത്തിനൊരു ആവശ്യക്കാർ വർദ്ധിക്കുന്നത്.
ഉം,
ഇത് എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ ഉണ്ടാകുകയും ചെയ്യും.
ഉം. നമുക്കറിയാം പണ്ടൊക്കെ ഒരു പാചക പുസ്തകം കിട്ടും.
ആ
ഉം. അതേപോലെ തന്നെയാണ് ചെറിയ ചെറിയ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങൾ കിട്ടാറുണ്ട്, ചെറിയ കഥകളുള്ള. ഈ നമ്മൾ ഈ പാചക പുസ്തകം വാങ്ങുന്ന വീട്ടമ്മമാര് എടുക്കും, ചിക്കൻ കറി എങ്ങനെ വെക്കാം അല്ലേ? ഇന്ന് പക്ഷേ YouTube, നമ്മളെ കയ്യിരിക്കുന്ന ഫോണിൽ യൂട്യൂബിൽ അത് ഒരുപാട് കിടപ്പുണ്ട്.
ആ
പക്ഷെ പുസ്തകങ്ങൾ അങ്ങനെയല്ല വരുന്നത്. അപ്പോൾ ഈ പുസ്തകങ്ങൾ ഒരു കാലത്ത് അധികം വിറ്റിട്ടുണ്ടാവണമല്ലോ അല്ലെ? ഒരുപാട് പോയിട്ടുണ്ടാവണമല്ലോ. ഇതൊരു പുസ്തകം തന്നെയാണ്, ഇതൊരു വായിക്കുന്നുണ്ട്.
അതെ,
എങ്കിലും ഇന്ന് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ അതിൽ പരീക്ഷണം നടത്തുന്നത് കൊണ്ട് പുതിയ പുതിയ പുസ്തകങ്ങൾ അവർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട് ആ ഒരു മേഖലയിൽ.
malayalam ഏറ്റവും അധികം പാചക പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത് മലയാള മനോരമയുടെ പത്രാധിപരായിരുന്ന KM മാത്യുവിൻ്റെ ഭാര്യ മിസ്സസ് KM Mathew ആണ്.
ഉം, ഉം,
എനിക്ക് തോന്നുന്നു 100 ചില്വാനം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പല പുസ്തകത്തിനും എത്രയോ പതിപ്പുകൾ വന്നിട്ടുണ്ട്.
ഉം,
പക്ഷേ ഇന്ന് പാചക പുസ്തകങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല.
ഉം,
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ കടന്നുവരവാണ്.
ഉം,
എല്ലാവരും യൂട്യൂബിൽ അവരവർക്കറിയാവുന്ന പാചകം തയ്യാറാക്കി, എങ്ങനെ പാചകം ചെയ്യണമെന്ന് പറഞ്ഞ്, ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കാം, ഒരു കാപ്പി എങ്ങനെ ഇടാം, ഒരു ചായ, നല്ല ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും യൂട്യൂബിലിടുന്നുണ്ട്.
ഉം, ഉം, ഉം. എല്ലാം യൂട്യൂബിലുണ്ട്. ഉം,
YouTube വഴി ചെയ്യുന്ന ഇതിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രാദേശിക ചരിത്രത്തിൻ്റെ കാര്യം പറഞ്ഞ കണക്ക്, മലബാറിലും മറ്റു ഭാഗത്തും ഒക്കെ ഉണ്ടാക്കുന്ന, നമ്മൾ അതിന് ഒരു പ്രത്യേക ഒരു പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിക്കോ വെളിയിൽ വരാത്ത ഒരു പലഹാരം നമുക്കിവിടെ കൊല്ലത്തുള്ള ആൾക്ക് ചെയ്യാൻ പറ്റും.
ഉം.
അതാണ് യൂട്യൂബിൻ്റെ ഗുണം.
തീർച്ചയായും.
ഇവിടെ മാത്രം കിട്ടുന്ന ചില പലഹാരങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ തട്ടുകടകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊല്ലത്ത് കിട്ടുന്ന എന്താണ്? ഏത്തയ്ക്കാപ്പം കിട്ടും, വടകൾ കിട്ടും, പിന്നെ നെയ്യപ്പം കിട്ടും.
ഉം, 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 ഉം.
പക്ഷെ ഇന്നത് മാറിയിട്ട് ഉന്നക്ക എന്നൊക്കെ പറഞ്ഞിട്ട് തലശ്ശേരിയിലും കണ്ണൂരും ഒക്കെ ഉള്ള അതിലുള്ള നമ്മൾ കടിയെന്ന് പറയുന്ന ചെറുകടി എന്നൊക്കെ പറയുന്ന പലഹാരങ്ങളാണ് ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
അതെ. ഉം. ഉം. മലബാർ മേഖലയിലുള്ള അതെ. അതെ. <laughs> ശരിയാ. അതെ. ശരിയാണ്. ഉം.
അത് യൂട്യൂബിന്റെ കടന്നുവരവോടുകൂടി ഇതിപ്പോൾ എല്ലാ വീടുകളിലുമൊക്കെ ഇതുണ്ടാക്കുന്നു.
ഉം. ഉം. ഇത് ശരിയാണ്. അത് അധികം മുമ്പ് ഇല്ലായിരുന്നു. ഇന്ന് എല്ലായിടത്തും മിക്കവാറും ഒക്കെ കിട്ടുന്നുണ്ട്.
ആ, അതെ.
അതായത് ഒരു സ്ഥലത്ത് മാത്രം ഉണ്ടായിരുന്ന പലഹാരം ഇന്ന് എല്ലായിടത്തും ഒക്കെ.
എല്ലായിടത്തും. ഇപ്പം നമ്മൾ പണ്ട് കാലത്ത് ഞാൻ ഈ പുസ്തകത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ണൂരുമൊക്കെ പോകുമ്പോൾ അവിടങ്ങളിൽ മാത്രം കിട്ടുന്ന ചില പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരികയും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒക്കെ കൊടുക്കാറൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഇന്നിപ്പോൾ അത് നമ്മൾ പ്രത്യേകമായി ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും കിട്ടും.
കിട്ടും.
ഏറ്റവും ഉൾനാടൻ ഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്തത് കൊല്ലത്ത് കിട്ടും.
കോഴിക്കോടൻ ഹലുവ ഇപ്പൊ കൊല്ലത്തും കിട്ടും.
അതെ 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 അതെ.
<laughs> അതാണ് നമ്മളെ സാഹചര്യം. ഓക്കെ. അപ്പൊ ചേട്ടാ, ഇപ്പൊ നമുക്ക് ഈ ഒരു പുതിയ കാലത്തെ ഒരു പുസ്തക വിപണിയെ കുറിച്ചിട്ട് കൂടി ഒന്ന് പറയാം.
നമ്മുടെ കേരളത്തിൽ മാത്രമാണ് പ്രസാധകനും വിതരണക്കാരനും ഒരാൾ ആയിട്ടുള്ളത്.
ഉം. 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 ഉം.
ഒരു പ്രസാധകന് അയാൾക്ക് എല്ലാ സ്ഥലത്തും ബുക്ക് സ്റ്റാളുകളും ഉണ്ടാവും.
ഉം.
അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ ലോകത്തെങ്ങും അങ്ങനെയില്ല.
ഉം.
പക്ഷെ ലോകത്തിൽ ഏറ്റവും അധികം ഇപ്പം അടുത്ത കഴിഞ്ഞ പതിറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ പുസ്തകങ്ങളൊന്നാണ് ഹാരി പോട്ടർ.
ഉം.
ഇതിൻ്റെ publisher ആരാണ്?
ഉം.
നമുക്കറിയില്ല.
ഉം.
അതിൻ്റെ പബ്ലിഷർക്ക് ലോകത്തെങ്ങും ബുക്ക് സ്റ്റാളില്ല. അപ്പം ബുക്ക് സ്റ്റാള് എന്ന് പറയുന്നതല്ല, പബ്ലിഷിംഗ് ആണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ. ഉം.
അപ്പോൾ ഇന്നിപ്പോൾ അതും മാറി ബുക്ക് സ്റ്റാളിലേക്ക് പോകുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു.
ഉം.
അപ്പോൾ പുസ്തകം ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റും, ആമസോണിൽ നിന്ന് വാങ്ങിക്കാം, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാം.
ഉം. അതെ. ശരിയാണ്. അതെ.
അപ്പം ബുക്ക് സ്റ്റാളിലേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് ബുക്ക് സ്റ്റാളിൽ പോയി പുസ്തകം വാങ്ങേണ്ട ഒരു സാഹചര്യം ഇന്നിപ്പം ഇല്ല.
ആ, സാഹചര്യമില്ല. അതെ.
അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പുസ്തകങ്ങൾ വൻതോതിൽ വിറ്റുപോകുന്നതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്.
ഉം. ഉം. അതുകൊണ്ട് തന്നെ വിൽപ്പനയും കൂടുന്നുണ്ട്.
വിൽപ്പനയും കൂടുന്നുണ്ട്,
ആളുകളിലേക്ക് പുസ്തകങ്ങൾ പെട്ടെന്ന് എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്.
ഏതാണ് ഇപ്പോൾ പുതുതായി നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ? ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിയാൽ നമ്മൾ എഴുതുന്ന പോലെ ഇന്ന സിനിമ വളരെ മനോഹരം എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ച അപ്പോഴേ നമ്മൾ എഴുതുകയാണ് അല്ലേ?
ആ, അതെ അതെ അതെ. അപ്പോഴേ എഴുതുകയാണ്. അതെ അതെ. അങ്ങനെ എഴുതുന്നത് ഒരു 100 200 ഫോളോവേഴ്സ് ഉള്ള അല്ല അങ്ങനെ കാണുന്ന ആൾക്കാർ
ഉം. ഉം.
ഇതിൽ നിന്നും ഒരു 3-4 പേരൊക്കെ ഈ പുസ്തകം വാങ്ങും.
വാങ്ങും. ഉം.
അതാണ് ആ പുസ്തകത്തിൻ്റെ ഈ എഴുത്തിൻ്റെ ഒരു ഗുണം.
ഉം. ഉം.
അപ്പം ഞാനീ പറഞ്ഞ ഫേസ്ബുക്കിനുമൊക്കെ വലിയ പ്രസക്തിയുണ്ട്.
ഉം.
അത് നമ്മൾ കാണാതെ പോകാൻ പാടില്ല.
അത് പുതിയ എഴുത്തുകാരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അല്ലേ?
പ്രോത്സാഹിപ്പിക്കും.
പുതിയ ഇതിലേക്ക് എഴുതാൻ എനിക്കൊന്ന് കൂടുതൽ ആളുകൾ വരുന്നതും ഇതൊക്കെ തന്നെയാവണം.
എഴുതാനായിട്ട്. അത് തന്നെയാണ്. അതെ അതെ.
എങ്കിലും കുറച്ചെങ്കിലും പുതിയ ഒരു എഴുത്തുകാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ ആ ആ.
പുതിയ എഴുത്തുകാർ വരുന്നു, അവരറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യം. അങ്ങനെ ഇത്രയും വർഷം നിന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഈ പുസ്തക പ്രസാധകൻ എന്ന നിലയിൽ നമ്മുടെ പുതിയ എഴുത്തുകാരോട് പറയാനുള്ളത് എന്താ?
പുതിയ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം പല ആളുകൾക്കും വായന തീരെ കുറവാണ്.
ഉം. ഉം.
അപ്പം എഴുതാൻ വായിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
ഉം. ഉം.
എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെയല്ല, നമുക്ക് നന്നായി വായിക്കണം.
ഉം. ഉം.
നന്നായി വായിക്കുന്ന ഒരാളിന് മാത്രമേ നന്നായി എഴുതാനും സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ചിലപ്പോൾ അത് തെറ്റായിരിക്കാം.
ഉം.
പിന്നെ നമ്മളൊരു കഥയോ കവിതയോ നോവലോ എഴുതിയാൽ നമ്മളത് പലവട്ടം വായിച്ചു നോക്കണം.
ഉം.
ഇതിനകത്തുനിന്ന് വെട്ടിക്കളയേണ്ടതൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞേ മതിയാവുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ നന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ കൊടുക്കുക, അയാളുടെ അഭിപ്രായം ചോദിക്കുക, അതിനനുസരിച്ച് അത് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളത് പരിശോധിക്കണം.
ഉം. ഉം. ഉം.
നമ്മുടെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ
ഉം. ഉം.
പാകമായോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ചതിന് ശേഷം മാത്രം ഒരു പ്രസാധകനെ സമീപിക്കുന്നതായിരിക്കും നല്ലത്.
ഉം. ശരിക്കും ഒരു എഴുത്തുകാരൻ ഒരു പുസ്തകമല്ല വീണ്ടും എഴുതുകയാണ്, വായിച്ചുകൊണ്ടേയിരിക്കുക അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ്.
MG ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ പിന്നെ കുറേ പുസ്തകങ്ങൾ വായിക്കും.
ഉം. ഉം. ഉം.
അടുത്ത പുസ്തകത്തിലേക്ക്
ഉം.
എത്തുന്നതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ.
ഉം.
ഇപ്പം സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു സിനിമ എടുത്ത് തിയേറ്ററിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം കുറേ കൃഷിപ്പണിക്കൊക്കെ പോകും.
ഉം. ആ.
അത് കഴിഞ്ഞിട്ടാണ് ആ കൃഷി ഒരു ചെയ്ത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അടുത്ത സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അതെ.
അതുപോലെ ആയിരിക്കണം നമ്മുടെ എഴുത്തുകാരും.
അതെ, തീർച്ചയായിട്ടും. അത് നമ്മൾ ശരിക്കും ചുറ്റും നടക്കുന്നതെന്ന് അറിയണം.
അറിയണം.
അറിഞ്ഞ ശേഷം, അതായത് ഈ പുതിയ എഴുത്തുകാർ കടന്നു വരുമ്പോൾ പഠിക്കേണ്ടതായ കുറെ പാഠങ്ങളുണ്ട്.
അതെ.
അതിലൊന്നാണ് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട് ഈ ഇത്രയും ഒരു സമയം കൊണ്ട് ഈ നമ്മളുടെ ഈ പുസ്തകത്തെക്കുറിച്ചും എഴുത്തുകാരെക്കുറിച്ചും പ്രസാധകൻ എന്ന നിലയിലും ഒക്കെ ഇത്രയും വിശദമായി ഞങ്ങളുമായി സംസാരിച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന് ഒരു നന്ദി പറയുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉള്ളത് 30 വർഷമായി പുസ്തക പ്രസാധക രംഗത്തുള്ള സൈന്ധവ ബുക്സിന്റെ ഉടമ ശ്രീ KG Ajith Kumar ചേട്ടനായിരുന്നു. ചേട്ടനോടൊപ്പം പരിപാടി നിന്നിവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.